നമസ്കാരം. കേരളത്തിന്റെ മണ്ണിനൊരു ചുവപ്പ് നിറമുണ്ട്, ഒരു നാളും വിട്ടുമാറാത്ത ഒരു നനവും. കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിച്ച് പെണ്ണിനേക്കാളും മണ്ണിനേക്കാളും പൊന്നിനേക്കാളും ഈ പാർട്ടിയെ സ്നേഹിച്ച സഖാക്കളുടെ ചോര വീണ് ചുവന്ന മണ്ണ്, ചോര വീണ് നനഞ്ഞ മണ്ണ്. അധികാരഗർവിന്റെ കനത്ത ബൂട്ടിട്ട് ചവിട്ടിയരച്ചപ്പോഴും തല്ലി തല പൊളിച്ചപ്പോഴും ഒരു സഖാവും അന്ന് അമ്മ എന്ന് വിളിച്ച് കരഞ്ഞിട്ടില്ല. ലാത്തി ചുഴറ്റി ഗർഭപാത്രത്തിലെ കുരുന്ന് മുളയെ കുത്തിപ്പറിച്ചു കളഞ്ഞപ്പോഴും ഒരു കമ്മ്യൂണിസ്റ്റ് പെണ്ണും അന്ന് അമ്മയെന്ന് വിളിച്ച് കരഞ്ഞില്ല. നഖങ്ങൾക്കിടയിൽ പച്ച ഈർക്കിലി കുത്തിയിറക്കിയപ്പോഴും ലിംഗത്തിലും യോനിയിലും പച്ചമുളക് അരച്ചു തേച്ചപ്പോഴും ഒരു കമ്മ്യൂണിസ്റ്റുകാരനും അന്ന് കമ്മ്യൂണിസ്റ്റുകാരിയും അന്ന് അമ്മയെന്ന് വിളിച്ച് കരഞ്ഞില്ല. അവർ അപ്പോഴും വിളിച്ചു, ഈ ഗുലാബ് സിന്ദാബ, മുതലാളിത്തം തുലയട്ടെ. അപ്പോഴും അവരുടെ നവദ്വാരങ്ങളിൽ ചോര വാർന്നൊഴുകി ഈ മണ്ണ് നനച്ചുകൊണ്ടേയിരുന്നു. പ്രിയപ്പെട്ടവരെ, ആ ചോരയിൽ കുരുത്തത് കൊണ്ടാവണം ഇന്ന് ഈ മണ്ണിൽ മുളപൊട്ടുന്ന ആണിനും പെണ്ണിനും ഒരു കരുത്തുണ്ട്. ആർക്കും അടിയറ വെക്കില്ല എന്നുള്ള ആർജവത്തോടെയുള്ള ഒരു കരുത്ത്, അതൊരു കമ്മ്യൂണിസ്റ്റ് കരുത്താണ്. തീർച്ചയായിട്ടും പ്രേക്ഷകരെ, അതൊരു കമ്മ്യൂണിസ്റ്റ് കരുത്താണ്. ആ മണ്ണിലെ നനവിൽ നിന്നാണ് ഇവിടെ പുതിയ ചിന്തകൾ മുളപൊട്ടിയത്, പുതിയ തുടക്കങ്ങൾക്ക് തുടക്കമായത്. നവോത്ഥാനവും നിയോ ലിബറലിസവും ഇവിടെ വളർന്നതും വളർന്നു വലുതായതും മലയാളിയുടെ മണ്ണിലും മനസ്സിലും ആ ചോരയുടെ കരുത്തും നീരും ഇന്നുള്ളത് കൊണ്ട് തന്നെയാണ്. കരുത്തായി കരുതലായി കേരളത്തെ മുന്നിൽ നിന്ന് നയിച്ച ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇന്നത്തെ ഇന്നത്തെ ഈ അവസ്ഥ എന്താണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ? നാം ആലോചിക്കേണ്ടത് തന്നെയാണ്. നമ്മെ ചിന്തിക്കാനും ചോദ്യങ്ങൾ ചോദിക്കാനും പഠിപ്പിച്ചത് കമ്മ്യൂണിസമാണെങ്കിൽ ആ കമ്മ്യൂണിസം ഇന്ന് വഴിതെറ്റി വഴി പിഴച്ചു പോകുന്നുവെങ്കിൽ ആ കമ്മ്യൂണിസം പഠിപ്പിച്ച ആർജവത്തോടെ തന്നെ നമ്മൾ ചോദിക്കണം, എങ്ങോട്ടാണ് എങ്ങോട്ടാണ് ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോകുന്നത് അല്ലെങ്കിൽ പോയിക്കൊണ്ടിരിക്കുന്നത്? ചോദിക്കണം ഇന്ന് തന്നെ. നാളെ എന്നത് ഒരു പക്ഷേ ഇവർ നമ്മിൽ നിന്നും അടർത്തിയെടുത്തേക്കാം. മുഖമില്ലാത്ത മുഖമെല്ലാം നമ്മുടെ ഓർമ്മയിൽ നിന്നും കാലം മായ്ച്ചു കളഞ്ഞ പതിനായിരങ്ങൾക്കൊപ്പം അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃനിരയിൽ ഉണ്ടായിരുന്നത് പി കൃഷ്ണപിള്ളയും എ കെ ജിയും ഇ എം എസും ഗൗരിയമ്മയും ടി വി തോമസും എൻ ഇ ബലറാമും കെ ദാമോദരനും കെ ദേവയാനിയും ഒക്കെ തന്നെയായിരുന്നില്ലേ പ്രിയപ്പെട്ട പ്രേക്ഷകരെ? ആ വാക്കിലും നോക്കിലും ആർജവമെന്ന് പറയുന്നുണ്ടായിരുന്നു. നടപ്പിലും ഇരിപ്പിലും കരുതലിന്റെ കരുത്ത് പകർന്നു നൽകിയവരാണ് അവർ. സത്യമായിരുന്നു അവരുടെ ജീവിതം, നന്മയായിരുന്നു അവരുടെ നോട്ടം. അവരുടെ വാക്കുകൾ സംഗീതം പോലെ, അതേ സംഗീതം പോലെ മറ്റുള്ളവർ കേട്ടു. ഇന്നോ ഇന്നത്തെ കാലത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇന്നാരാണ് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ മുന്നോട്ട് നയിക്കുന്നത്? ആരാണ് ഇന്ന് ഈ പാർട്ടിയുടെ മുന്നിലും പിന്നിലുമുള്ളത്?
ഓരോ പേര് പറയുമ്പോഴും ഞാൻ ദിവസേന മൂന്ന് നേരം ആര്യവേപ്പിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ കുളിക്കണം. ഓരോ പേര് പറയുമ്പോഴും ഞാൻ പാപമോചനത്തിനായി എണ്ണയും താളിയും തേച്ച് ഗംഗയിൽ മുങ്ങിക്കുളിക്കണം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സഖാക്കളെ, പനോറാമ പശുവിനെ വിറ്റ് നൽകിയ പണം കൊണ്ടാണ് പാർട്ടി പാർട്ടി പത്രം തുടങ്ങിയതെങ്കിൽ ഇന്ന് പാർട്ടി പത്രത്തിന് കൂട്ട് ലോട്ടറി മാഫിയ രാജാവ് സാന്റിയാഗോ മാർട്ടിനാണ്. പോലീസ് ലാത്തിക്ക് പ്രസവിപ്പിക്കാൻ അറിയുമായിരുന്നെങ്കിൽ ഞാൻ നൂറുകണക്കിന് ലാത്തി കുഞ്ഞുങ്ങളെ പ്രസവിക്കുമായിരുന്നു എന്ന് പറഞ്ഞ ഗൗരി അമ്മയുടെ സ്ഥാനത്ത് ഇന്ന് പാർട്ടിയിലുള്ളത് ഓരോ രാത്രിക്ക് പതിനായിരങ്ങൾ വാങ്ങുന്ന രശ്മി നായരാണ്. സഖാക്കളെ, സ്വന്തം ചോര മണ്ണിലിറ്റിച്ച് പാർട്ടി വളർത്തിയവർ ഇന്ന് അന്യരെ അമ്പത്തൊന്ന് വെട്ടുവെട്ടി മണ്ണിൽ ചോര വളർത്തുന്നു. ഭാര്യയെയും മക്കളെയും ഉത്സവകാലത്ത് പോലും ഔദ്യോഗിക വീട്ടിൽ നിന്ന് അകറ്റി നിർത്തിയ മുഖ്യമന്ത്രി ഉണ്ടായിരുന്ന ഈ പാർട്ടി ഇന്ന് ഭാര്യയെയും കുട്ടികളെയും കുട്ടികളുടെ കുട്ടികളെയും വീട്ടിലെ പട്ടിക്കുട്ടിയെ വരെ സർക്കാർ ചെലവിൽ വിദേശയാത്രയ്ക്ക് കൊണ്ടുപോകുന്നു. ദലിതരുടെ വീട്ടിൽ ഒളിവിലും തെളിവിലും ഉണ്ടുമുറങ്ങിയും കഴിഞ്ഞ പാർട്ടിയിലെ കുട്ടി നേതാവ് ഇന്ന് ഒരു ദളിതയുടെ അടിവയറ്റിൽ ചവിട്ടി അവളെ പുലച്ചി എന്ന് വിളിച്ച് ആക്രോശിക്കും. നാണമുണ്ടോ സഖാക്കളെ? പാർട്ടിയോട് ചോദിക്കാതെ ഒരു മുതലാളിയിൽ നിന്നും അയ്യായിരം രൂപ തെരഞ്ഞെടുപ്പ് വാങ്ങിയതിന് നേതാവിനെ ശാസിച്ച പാർട്ടിയിലെ നേതാവിന്റെ മകളിന്ന് മുതലാളിമാരിൽ നിന്നും മാസം തോറും കോടികൾ മാസപ്പടി വാങ്ങുന്നു. അതാണ് നമ്മുടെ സി പി എം, അതാണ് നമ്മുടെ കമ്മ്യൂണിസം. ഒരു കാലത്ത്, ഒരു കാലത്തെന്ന് പറയുമ്പോൾ അധികമൊന്നും കാലമല്ല, അകലെയല്ല കാലം, പാട്ടായും കവിതയായും നേരം നേരം പൊക്കായി പോയിരുന്ന ആ കാലത്ത് ഇഷ്ടപ്പെട്ടു പോയ ഒരു നിറമുണ്ട്, അതാണ് ചുവപ്പ്. പ്രിയപ്പെട്ട സഖാക്കളെ, മറക്കരുതീ സംഗീതം, മറക്കരുതീ ഗാനം. ഈ പാട്ടിനോട് തുടങ്ങിയൊരു ഇഷ്ടം, ആ ഇഷ്ടത്തിൽ ഇച്ചിരി ചുവപ്പ് ഇപ്പോഴും ഉള്ളിലുള്ളത് കൊണ്ട് പറഞ്ഞു പോയതാണ്. വീട് വൃത്തിയാക്കാൻ ഇനി സമയമുണ്ട്. ത്രിപുരയും ബംഗാളും ഇന്ത്യയിൽ തന്നെയാണ്. നട്ടല്ലുള്ള നട്ടല്ലു പണയം വെക്കാത്ത എല്ലാ സഖാക്കൾക്കും ലാൽ സലാം.
ഒരായിരം പേരുയരുന്നു.